ഹലോ, അങ്ങനെ ഇന്ന് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും കൂടി ഒരു വീഡിയോ ഇട്ടേക്കാം. കാരണം ഇനി വിഷുവൊക്കെ അല്ലേ വരുന്നത്. പിന്നെ 2 ദിവസത്തേനൊക്കെ അതിൻ്റെയൊക്കെ തിരക്കായിരിക്കും. നമ്മളങ്ങനെ വലിയ വിഷു ആഘോഷമൊന്നുമില്ല, എന്നാലും കണിയൊക്കെ ഒരുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് തന്നെ വലിയൊരാഗ്രഹമാണ് കേട്ടോ കണി നന്നായിട്ട് ഒരുക്കി വെക്കണം. എല്ലാ വർഷവും കണി ഒരുക്കി പറ്റുന്ന സമയത്തൊക്കെ ഒരുക്കി വെക്കാറുണ്ട്. പക്ഷേ അതിൻ്റേതായ രീതിയിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ എന്താണേലും അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് കണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ വിഷുക്കണി, കുഞ്ഞിനെക്കുട്ടൻ്റെ വിഷുക്കണിയും കാര്യങ്ങളും ഒക്കെ വീഡിയോ ഒക്കെ ആക്കിയെടുത്ത് എല്ലാവരെയും കാണിക്കണമെന്നും ആഗ്രഹമുണ്ട് കേട്ടോ. ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരെയും. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ എന്താണ് ഈ കാണിക്കുന്നത്, എവിടെയാണെന്ന് ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മൂന്നാമത്തെ റൂമിലേക്ക് മാറിയെന്ന്, 3 റൂം എടുത്തു അതിലേക്ക് മാറിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിന്ന് അമ്മാമ്മേനെ ഒരു സ്ഥലത്തിരുത്തില്ലായിരുന്നു കേട്ടോ. എപ്പോഴും ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. അവൻ എപ്പോഴും എവിടെയെങ്കിലും ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചുമ്മാ ഇരിക്കണത് അവന് ഇഷ്ടമേ അല്ല. പക്ഷേ അമ്മാമ്മയ്ക്കാണെങ്കിലും നടുവേദനയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവനിങ്ങനെ പിടിച്ചിട്ട് കുറേ സമയം നടന്നു കഴിയുമ്പോഴത്തേനും മടുത്തു പോകും കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേനും ആൾ തന്നെ തറയിലിറങ്ങും, അങ്ങനെ ഉരുണ്ട് കളിച്ചൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ നല്ല വൃത്തിയുള്ള റൂമിലേക്ക് പിന്നെ മാറിയത് അതുകൊണ്ടാണ്. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ കുഞ്ഞിനെക്കുട്ടിൻ്റെ മുടിയൊക്കെ ഞാനും കുഞ്ഞിനെക്കുട്ടിൻ്റെ അച്ഛനും കൂടി കേട്ടോ വെട്ടിയത്. മുടിയൊക്കെ വെട്ടാൻ നേരത്ത് നല്ല സൂപ്പറായിട്ട് ഇരുന്ന് തന്നിട്ടോ. ട്രിമ്മർ വെച്ചിട്ട് മുടിയൊക്കെ വെട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഗമയൊക്കെ കേട്ടോ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തവണ മുടി വെട്ടുന്നത് എന്താണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ വന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ മുടി വെട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. ഇത് ബാക്കി വശം കുറച്ച് കയറിപ്പോയി, എന്നാലും അത് മനസ്സിലാവില്ല. കുഞ്ഞിനെ കൊണ്ട് മുടി ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് മുകൾ ഭാഗം ഇങ്ങനെ വളർന്നു തുടങ്ങിയിട്ടോ. അത് ഞങ്ങളങ്ങനെ വളർത്തണതാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നു അവൻ്റെ മുടി ഇങ്ങനെ വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുമെന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ഒന്ന് ഫ്രീക്കനാക്കി എടുക്കണമെന്നുണ്ട്. നേരത്തെ കുഞ്ഞിലേ നല്ല രസമായിരുന്നു കേട്ടോ അവൻ്റെ മുടിയൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിലിങ്ങനെ വളർന്ന് വീണ് കഴിയുമ്പോഴത്തേന് കൊച്ചിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും. കൊച്ചിന് ആകെ ക്ഷീണമൊക്കെ ആയ പോലെ തോന്നും. അപ്പോൾ പിന്നെ അത്രയും അങ്ങോട്ട് വളർന്ന് ഇറങ്ങാനായിട്ട് സമ്മതിക്കില്ല ഞങ്ങൾ. ഞാൻ കുറച്ചങ്ങോട്ട് കയറ്റി കയറ്റി വിട്ടുവിടും കേട്ടോ. അപ്പം എന്നാൽ എണ്ണയൊക്കെ തേപ്പിക്കുന്ന വീഡിയോ ആയിട്ടിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കുഞ്ഞിനെക്കുട്ടനെ എണ്ണയൊക്കെ തേപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എവിടെ ചെന്നിരുന്നാലും ഞങ്ങൾക്ക് കളിക്കാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണം. അപ്പോൾ തമ്പുരുക്കുട്ടൻ ഒരു ജാതിക്കയുടെ തൊണ്ടെടുത്തുകൊണ്ട് കൊടുത്താട്ടോ. അപ്പോൾ അതിന് ഇന്ന് മുഴുവൻ അതായിരിക്കും ഹെയർ പിടുത്തമൊക്കെ ആയിട്ട് ഇനി അവിടെ ഇരുന്നോളും. എണ്ണ തേപ്പിക്കുന്നതൊക്കെ അങ്ങനെ വലിയ വഴക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ അടുത്തിരിപ്പുണ്ടെങ്കിൽ അതിങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മളിവിടെ എടുത്തു കൊടുക്കാൻ പറയും. അത് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലെ ആ ഒരു എന്താ പറയുക ഒരു വിഷമം അവൻ തീർക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അവന് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ നോക്കും, അവൻ നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് മാത്രം ഒന്നിനും പറ്റണില്ല. എന്നാൽ പിന്നെ നമുക്കൊരു പണി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അവനിതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടിരുന്നാലും നമ്മൾ ആരെങ്കിലും അടുത്തുണ്ടെങ്കിലാട്ടോ ഇങ്ങനെ എറിഞ്ഞ് കളയുള്ളൂ. ആയിട്ട് നമ്മളോട് എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് കയ്യിൽ പിടിച്ചിട്ടിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കളിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണ് ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്, സംഗീത് സാറിൻ്റെ അടുത്താണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഗീത് സാറിൻ്റെ അടുത്തല്ല ഞാനിപ്പോൾ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ അടുത്ത് അത്രയും ലോങ് പോകാനായിട്ട് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. അത്രയും സാറിൻ്റെ അടുത്ത് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഇത്ര ദൂരം പോകാനേ യാത്ര ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കാര്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഡ്യൂട്ടികളൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും ലോങ് ട്രിപ്പൊക്കെ യാത്ര പോകുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കുറേ സമയം ഇങ്ങനെ ഇരുന്നൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് നമ്മൾ ഓടിയെത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴിവാക്കി വെച്ചേക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, റെസ്റ്റ് എന്ന കാര്യം എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത്രമാത്രം ജോലികളും പ്രാരാബ്ദങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇനി ഈ യാത്ര കൂടി അതിനിടയ്ക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ പോവാത്തത്. അപ്പോൾ ഇത് ഒത്തിരി ദൂരമൊന്നുമില്ല, ഇടുക്കി പൈനാവെന്ന് പറയും, അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് പോകണമെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞായിരുന്നില്ല, വിഷുവിന് മുന്നേ പോകണമെന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് മുടക്കിയാൽ ശരിയാവില്ല. കാരണം ഇനിയിപ്പം ഡെലിവറിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും കുറച്ച് നാളത്തേന് അതിനൊക്കെ ഒരു മുടക്കം വരുമല്ലോ. അപ്പോൾ അവന് അതിന് മുന്നേ എന്തെങ്കിലും ഒരു മാറ്റം ആവുകയാണെങ്കിൽ കുഞ്ഞിനെക്കൂട്ടന് തന്നെയാണ് അത് ഏറ്റവും നല്ലത്. കാരണം കൊച്ചിന് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ, അവൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, അങ്ങനെ എടുക്കരുത് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അതൊരു പേടിയുണ്ടായിരുന്നു. കാരണം കുറേ പേരിങ്ങനെ കൂട്ടുകാരൊക്കെ വിളിക്കുമ്പോൾ ഒക്കെ പറയുക, ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും പ്രശ്നം വരും, ഡെലിവറിയൊക്കെ നേരത്തെ ആവാനൊക്കെ ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർക്ക് അറിയാമല്ലോ ഇവൻ്റെ കാര്യം. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ തന്നെയാണ് വീട്ടിലുള്ളൂ, അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കണേന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിന് അതൊന്നും കുഴപ്പമില്ല, അതിനിപ്പോൾ നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ, അതൊന്നും കുഴപ്പമില്ല, അവനെടുത്തോ, അതിനൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാട്ടോ ധൈര്യമായിട്ട് എടുക്കണത്, അല്ലാതെ ഞാൻ എന്താ പറയുക എടുത്തേ പറ്റൂ എന്നുള്ള രീതിയിലൊന്നും എടുക്കണതല്ല, ഡോക്ടറോടും കൂടി ചോദിച്ചിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ എനിക്കും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ക്ഷീണമോ കാര്യങ്ങളോ അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊന്നും ദൈവം സഹായിച്ചില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് താങ്ങാനാളുള്ളപ്പോഴേ തളർച്ച വരൂ എന്നൊക്കെ പറയണത് സത്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം തമ്പുരുവിനെയൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് അന്ന് ചെറിയ പ്രായമായിരുന്നു, പിന്നെ ഇത്രയും ആക്റ്റീവോ അങ്ങനെയൊന്നും അല്ലായിരുന്നു, എപ്പോഴും കിടക്കണം അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെയായിരുന്നു. കുഞ്ഞിനെ കൊണ്ട് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പിന്നെ കടയുള്ളത് കൊണ്ട് അത് അങ്ങനെ അങ്ങ് ഓടി ഓടി തീർന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ പ്രാരാബ്ധമായി പോയില്ലേ. അപ്പം നമുക്ക് ശരിക്കും റെസ്റ്റ് എടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ തോന്നില്ല കേട്ടോ.
വയ്യാണ്ടൊക്കെ വരാറൊക്കെയുണ്ട്, ഒന്ന് കിടക്കണം എന്നൊക്കെ തോന്നാറൊക്കെയുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മുടെ ആ ഒരു ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിയുമ്പോൾ നമ്മൾ തനിയെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകും കേട്ടോ. അങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും തോന്നാറില്ല. പിന്നെ ഇപ്പോൾ ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രിയിലാണെങ്കിൽ നന്നായിട്ട് ഉറക്കം കുറഞ്ഞു. ഇടയ്ക്കെങ്ങാനും ഇങ്ങനെ ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഒന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറക്കമേ വരത്തില്ല കേട്ടോ. അത് ടെൻഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അല്ല, എന്താണോ ഉറക്കം വരുന്നില്ല. നമുക്കിങ്ങനെ ഹോർമോൺ ഇംബാലൻസൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെ പരക്കം പാഞ്ഞിങ്ങനെ നടക്കും കേട്ടോ. അപ്പം ഞാൻ പരമാവധി ഇങ്ങനെ താമസിച്ച് കിടന്നിട്ട് അധികം വെള്ളമൊന്നും കുടിക്കാതെയൊക്കെ കിടക്കാനൊക്കെ നോക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രാന്ത് പിടിക്കും. അത് രാത്രിയിലൊക്കെ ഇങ്ങനെ ഫോണിലൊക്കെ ആണെങ്കിലും അറിയാതെ നമ്മൾ നോക്കിപ്പോകും. കുറേ സമയം ഇങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കാൻ കൊള്ളത്തില്ലല്ലോ. പക്ഷേ ഈ ഉറക്കം വരാതെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേ നമ്മളറിയാതെ ഫോണൊക്കെ എടുത്തു. അപ്പോൾ ഫേസ്ബുക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എങ്കിൽ 1 മണിക്കോ 2 മണിക്കോ അല്ലെങ്കിൽ 3 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ നോക്കണത്. അപ്പോൾ എന്താ പറയുക, ചില ചില ഓൺലൈൻ ആങ്ങളമാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതെന്താ ഉറക്കമില്ലേ ഹലോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്കവിടെ നിൽക്കാനും തോന്നത്തില്ല. പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ബാക്കടിച്ച് പോരും. പിന്നെ ഞാൻ ഭഗവാന്റെ കുറേ പാട്ടുകൾ കേൾക്കും, കീർത്തനങ്ങൾ കേൾക്കും. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കൊണ്ട കാറ്റഗറിയിലുള്ള കുറേ മക്കളുണ്ടല്ലോ, അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് കാണും. അതൊക്കെ കാണുമ്പോഴത്തേനും പിന്നെയും എന്താ പറയുക, ടെൻഷൻ ഒന്നിനൊന്ന് ഉറക്കമില്ലാത്ത പോലെയാവും. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇരിക്കും. പിന്നെ എഴുന്നേറ്റ് നടക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ വിശക്കും. വിശന്ന് കഴിയുമ്പോൾ എനിക്കാണെങ്കിൽ ഷുഗറിൻ്റെ പ്രശ്നമുള്ള കാരണം അങ്ങനെ അധികം ഫുഡും കഴിക്കത്തില്ലല്ലോ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ തക്കാളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും കിടക്കും. എന്നിട്ട് പിന്നെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും നല്ലതായിട്ട് ഉറക്കം വന്നിട്ട് രാവിലെ ഇത്തിരിയല്ല നന്നായിട്ട് താമസിച്ച് പോയിട്ട് എണീറ്റ് വരാനായിട്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം താളം തെറ്റും. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. എന്നാലും കുഞ്ഞിനെക്കൊണ്ട കാര്യത്തിനും തമ്പുരുവിൻ്റെ കാര്യത്തിനും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാ താമസിച്ച് എണീറ്റാലും അവർക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ അങ്ങനെ ഒരു രീതിയൊന്നും ശരിയല്ലല്ലോ. നമുക്ക് എന്താ പറയുക, ഒരു സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുമ്പോഴാണ് നമ്മളെ മൊത്തത്തിൽ ഇങ്ങനെ താളം തെറ്റിപ്പോകും നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ അകത്ത് പറയേണ്ടതായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. മെയിനായിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇപ്പോൾ ഒത്തിരി പാവവും അല്ലെങ്കിൽ അവൻ്റെ നല്ല സഹകരണ മനോഭാവവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നതും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതും കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞിനെക്കുട്ടൻ്റെ മുന്നത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി ചെന്ന് കഴിയുമ്പോഴൊക്കെ ഇവനിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ചെയ്യുന്നത് എന്താണെന്ന് പോലും നമുക്കൊരു ബോധം ഉണ്ടാവില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ഇങ്ങോട്ട് പോരുന്നു, കൊച്ചിൻ്റെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നു, അതിനിടയ്ക്ക് നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയൊക്കെ വെക്കുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ ആ ഒരു എന്താ പറയുക, ഒരു പാവത്താനെ പോലെയായി മാറി. വാശിയും വഴക്കൊക്കെ ഉണ്ട്, ശരിക്കും പാവത്താനെ പോലെയായി മാറിയത്. ഞാനിപ്പം എങ്ങും പോവാതെ അവൻ്റെ കാര്യങ്ങളാണല്ലോ ശരിക്കും ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അവനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുമ്പോൾ തന്നെയാണെങ്കിലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കിങ്ങനെ ഓടിപ്പടച്ച് അവിടെ എത്താനുള്ള താമസവും പിന്നെ കൊച്ചിന് ആ ഒരു വെപ്രാളവും എല്ലാം കൂടി വരുമ്പോഴത്തേനും അവനാകെപ്പാടെ ഇറിറ്റേറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ അവൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. എണ്ണ തേച്ച് കുളി, പിന്നെന്താ പറയുക, നിർത്തിക്കൽ, ഫുഡ് കഴിപ്പിക്കൽ എല്ലാം കറക്റ്റാണ് നടന്നു പോകുന്നത്. അപ്പം ഇപ്പം ശരിക്കും ഞാൻ ഇപ്പോഴാണ് കേട്ടോ അവൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല പോലെ അറേഞ്ച് ആയത്. ശരിക്കും ഈ pregnancy ആയതിൽ പിന്നെയാണ് അവൻ ശരിക്കും കാം ആൻഡ് കൂളായത് കേട്ടോ. അപ്പോൾ അവൻ്റെ ആ ഒരു നല്ല സ്വഭാവത്തിൽ നിന്ന് ഞാൻ എന്താ പറയുക, വീട്ടിലെനിക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ ചുമ്മാ ഇച്ചിരി നേരമൊക്കെ സമയം കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ ഇങ്ങനെ തയ്ക്കാറുണ്ടെന്ന്. പുറത്തൊന്നുമല്ല, നമ്മുടെ തമ്പുരുക്കൂട്ടനൊക്കെയുള്ള ഇത് കാര്യങ്ങളൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ഒത്തിരി നേരമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ എണീറ്റ് ഇരുന്നും നിന്നും ഒക്കെ പറ്റുന്ന സമയം വെച്ചൊക്കെ തയ്ച്ചെടുക്കും കേട്ടോ. പിന്നെ വിഷുവിന് അങ്ങനെ കോടിയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കണില്ല. അപ്പം ഞാൻ വെറുതെ ഇവിടെ അനിയത്തിയുടെ ഒരു എന്താ പറയുക, ഒരു പീസ് അവൾ തയ്ച്ചതിൻ്റെ ബാക്കി ഒരു പീസ് കിടന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചുമ്മാ തമ്പുരുവിൻ്റെ പഴയൊരു പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ പീസൊക്കെ വെച്ച് ഇങ്ങനെ തയ്ച്ചെടുത്താട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം. അത് വീഡിയോയിൽ ശരിക്കും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ കസവ് ഞാൻ മേളിൽ അറിയാണ്ട് വെച്ച്, അറിയാണ്ടല്ല, താഴെ ഭയങ്കര തിളക്കമൊക്കെ ആയിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടത് മേളിലേക്കൊക്കെ ആക്കിപ്പോയതാട്ടോ. അതങ്ങനെ അത്ര കറക്റ്റായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, വിഷുവിന് ഒരു ദിവസം ഇടാലോ. പിന്നെ ഇത് ചുമ്മാ നേറ്റിക്കിടാൻ വേണ്ടിയിട്ടൊരു ചുമ്മാ ഒരു തുണിയായിരുന്നു കേട്ടോ, ഒരു കോട്ടൻ്റെ തുണി. എന്തെങ്കിലും നൈറ്റി പോലെ ചെറുതായിട്ട് തയ്ച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നൈറ്റിയൊക്കെ വാങ്ങാൻ കടയിൽ ചെന്ന് നമ്മൾ വില ചോദിക്കുമ്പോഴാണ് എന്ത് നമുക്ക് താങ്ങാൻ പറ്റാത്ത വില കേട്ടോ. കാരണം നമ്മൾ വാങ്ങാറില്ലാത്തതുകൊണ്ട് അതിൻ്റെ വിലയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര വിലയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ തുണിയെടുത്ത് തയ്ക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഞാൻ ചുമ്മാ ഇതിങ്ങനെ ഒരു മോഡലാക്കി തയ്ച്ച് നോക്കിയപ്പോൾ പുറത്തിടാൻ പറ്റുന്ന പോലത്തെ ഒരു ടോപ്പായി അത് മാറിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് തയ്ച്ചൊന്നും കഴിഞ്ഞില്ല, എന്നാലും ബാക്കിയൊക്കെ ഇനി തയ്ച്ച് സമയം കിട്ടുന്നതനുസരിച്ച് തയ്ച്ചെടുക്കണം. പിന്നെ ഒരു സന്തോഷകരമായൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് എന്താ പറയുക, അവന് വിഷുക്കോടി, അങ്ങനെ വിഷുക്കോടി അല്ലെങ്കിൽ അവൻ്റെ ബർത്ത്ഡേ വരുവാണല്ലോ, ഏപ്രിൽ 16-ാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളതൊന്നും ആഘോഷിക്കണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവനവൻ്റെ നമ്മുടെ youtube ഇലെ ഒരമ്മ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരതങ്ങനെ ആഗ്രഹിക്കണോ ഇല്ലയെന്ന് എനിക്കറിയാം. അപ്പം അവന് കൈനീട്ടമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ എന്താണെങ്കിലും വിഷുക്കോടി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ബർത്ത്ഡേ എന്താണെങ്കിലും ആഘോഷിക്കണില്ല കേട്ടോ. അത് ഞാൻ ഇത്തവണ അങ്ങനെ തീരുമാനിച്ചിരുന്നത്. അതിപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ നമ്മൾ ഒഴിവാക്കണതല്ല. ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് നമ്മൾ മാത്രമേ ആഘോഷിക്കാറുള്ളൂ, കുഞ്ഞിനെക്കുട്ടനെ ആഘോഷിക്കാറില്ല കേട്ടോ. എന്ന് ബർത്ത്ഡേ ആഘോഷിച്ചാലും അവൻ അവിടെ ഇരുന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെ തന്നെയായിരിക്കും. നമ്മൾ വീട്ടിലെ പണിയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓടി നടക്കും, കുഞ്ഞുണ്ണി ഇരുന്ന് കരയും. എനിക്കതിനോട് എന്താണേലും താല്പര്യമില്ല. കുഞ്ഞുണ്ണിക്കുട്ടൻ ഒന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ് അല്ലെങ്കിൽ അവനതൊരു ആഘോഷമായിട്ട് മനസ്സിൽ തോന്നുന്നൊരു സമയത്ത് ഇനി ഞാൻ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം അത് എൻ്റെ തെറ്റായ ചിന്തയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. എൻ്റെ മനസ്സിലങ്ങനെ എനിക്ക് തോന്നി. അവന് അത് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ മനസ്സിലേ ഉള്ള ആഘോഷം, അവൻ്റെ മനസ്സിലതൊരാഘോഷമല്ല. കാരണം ആ സമയത്തൊക്കെ അവനൊരു ഒഴിവാക്കപ്പെട്ട പോലെയാണ് അവന് ഫീൽ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഫീൽ ചെയ്യാറുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമുക്കിങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിനെ മനസ്സറിഞ്ഞ് വിഷു കൈനീട്ടം തന്ന അമ്മയോട് ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കേണ്ടെന്ന്. വീഡിയോയ്ക്ക് സൗണ്ട് കുറവുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഉറക്കെയല്ല ഞാൻ സംസാരിച്ചത്, പതുക്കെയാണ്. വീഡിയോയ്ക്ക് സൗണ്ട് കുറവുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പം നമുക്ക് മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം.